മാന്ത്രിക കർമ്മങ്ങളുടെ പേരിൽ ഒരുപാട് ആൾക്കാർ ചൂഷണം ചെയ്യപ്പെടുന്നുണ്ട് നമ്മളുടെ ഈ ഒരു കാലഘട്ടത്തിൽ. അതിൻ്റെ ഒരു ഉദാഹരണമാണ് ഇന്നൊരു വ്യക്തി എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ളൊരു ആഗ്രഹം, തികച്ചും സത്യസന്ധമായിട്ടുള്ളൊരു ആഗ്രഹം, അദ്ദേഹത്തിൻ്റെ ആഗ്രഹം നിറവേറ്റാനായിട്ട് ഒരു സ്ത്രീയാണെന്നാണ് പറഞ്ഞത്. ഒരു സ്ത്രീയുടെ അടുത്തേക്ക് പോയി, അവർ ഒരു മുസ്ലിം മതസ്ഥയാണ് അദ്ദേഹം. അവർ ചെയ്തു കൊടുത്തു, 9,000 രൂപ മേടിച്ചു. 10-20 ദിവസത്തെ കാല അളവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിട്ടൊന്നും നടക്കുന്നില്ല. വീണ്ടും ചെന്നപ്പോഴും അടുത്ത കാരണങ്ങളൊക്കെ പറഞ്ഞ്, അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചു വന്ന് അതിൻ്റെ ഒരു വിഷ്വൽ, പുള്ളിയുടെ ഇടുപ്പിൽ നിന്ന് ഞാൻ എടുത്ത ഫോട്ടോയുടെ വിഷ്വലാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഏലസാണിത്. ഇത് വെള്ളി ആണെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞത്. പക്ഷേ ഇത് വെള്ളിയല്ല, ഇത് നമുക്ക് ഞെക്കിക്കഴിഞ്ഞാൽ ഞെങ്ങത്തില്ല. ഒരു സ്റ്റീലിൻ്റെ എന്തോ ഒരു മെറ്റീരിയലാണ്. ഇത് ആമസോണിലൊക്കെ മേടിക്കാൻ കിട്ടുന്നൊരു സംഭവം. അതിനകത്ത് ഒരു ഏലസ് ഉണ്ട്. ഇതിനകത്ത് അറബിയിൽ അക്കങ്ങൾ എഴുതിയിട്ടുണ്ട്, അറബിയാണ്. പക്ഷേ ഇതിനൊരു ഫലവത്തില്ല. അറബിയാണെങ്കിലും മന്ത്രതന്ത്രങ്ങളൊക്കെ ഫലിക്കുന്നതാണ്. പക്ഷേ ഇതിനകത്ത് ഒരു മൂലസ്ഥാനമില്ല. അതായത് ഇതിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ടൊരു മൂലസ്ഥാനമില്ല. വെറുതെ അക്കങ്ങൾ എഴുതി വിട്ടിരിക്കുകയാണ്. അപ്പം 9,000 രൂപയാണ് ഇതിങ്ങനെ ചെയ്തു കൊടുത്തതിന് അദ്ദേഹത്തോട് മേടിച്ചത്. അപ്പോൾ നിങ്ങളാരും അതിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെന്ന് പെടരുത്. വ്യക്തമായിട്ടുള്ള അന്വേഷണങ്ങളോട് കൂടിയൊക്കെ ഇങ്ങനെയുള്ള അവസ്ഥയിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ തിരക്കാൻ പോവുക. അത് പറയാനായിട്ട് എടുത്ത വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ ഗൈസ്. ഇതാണ് ഏലസ്. ഇതിനകത്തൊരു ബന്ധനം പോലെ ചെയ്തിട്ടുണ്ട്. ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾ. ഇതിൽ തന്ത്രങ്ങൾ ആലേഖനം ചെയ്തിരിക്കുന്ന അറബിയിലാണ്. ഇതിനകത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും, അറബിയിലാണ് ചെയ്തിരിക്കുന്നത് കണ്ട. പക്ഷേ ഇതിന് മൂലസ്ഥാനമോ ഇതിനകത്തുള്ള ബന്ധനകളങ്ങളോ ഒന്നുമില്ല. ഇത് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട് എന്തായാലും. പക്ഷേ ഇതിന് എനർജിയോ കാര്യങ്ങളോ ഒന്നുമില്ല ഗൈസ്. തികച്ചും വെട്ടിപ്പാണ് കണ്ട.